വീട്ടിലൊരു പണിയില്ലാണ്ട് റീലും കണ്ടുകൊണ്ടിരുന്നപ്പം എൻ്റെ ഫീഡിൽ മൊത്തം വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മൂടൽമഞ്ഞിൻ്റെ റീൽസും അതുപോലെ തന്നെ ട്രാവലിംഗ് റീൽസും അതൊക്കെയാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഗൈസ് എനിക്കൊരു മൂടൽമഞ്ഞ് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹം. അപ്പം നമ്മൾ മല കയറേണ്ടി വരും. അതിനുവേണ്ടി ദേണ്ട നമ്മുടെ LC ചെറുക്കനെ ഞാനിവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഈ ഒരു സംഭവം ഗൈസ് ഞാൻ ഒറ്റ മൈൻഡിൽ പോവാണ്. ഒറ്റയ്ക്ക് പോകണോ ആരെങ്കിലും വിളിക്കണോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും ക്രിസിൻ്റെ അവിടെ വരെ പോയി നോക്കാം. ക്രിസ് അവിടെ ഉണ്ടെങ്കിൽ അവനെയും കൂട്ടി പോവാം. പിന്നെ നമ്മുടെ പപ്പിച്ചെറുക്കൻ കേസ് തിരിച്ച് വന്നിട്ടുണ്ട്. ഇവൻ 2 ദിവസം നമ്മുടെ വീട്ടിലില്ലായിരുന്നു, എവിടോ കറക്കത്തിനൊക്കെ പോയായിരുന്നു. എന്തായാലും ചെറുക്കൻ സേഫായിട്ട് ദേണ്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഞാനെൻ്റെ LC ചെറുക്കനെല്ലാം കഴുകി സെറ്റാക്കി ഇട്ടേക്കുവാണ്. ഇന്നലെ കഴുകി സെറ്റാക്കി ഇട്ടായിരുന്നു, ഇതിനു വേണ്ടിയൊന്നും കഴുകിയതല്ല. എന്തായാലും ഇതൊരു ഒറ്റ മൈൻഡ് പോകുന്നതല്ലേ, എന്താകുമെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് നേരെ വണ്ടിക്കകത്ത് അങ്ങ് കയറിയേക്കാവേ. നമുക്കെന്തായാലും ഇവിടെ നിന്ന് അങ്ങ് വെളിയിലേക്ക് ഇറങ്ങിയേക്കാം. ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഒറ്റയ്ക്ക് പോവാണെങ്കിൽ കേസ് ഒരു വൈബ് കിട്ടത്തില്ല. നമ്മളിപ്പോൾ ഏതെങ്കിലും കൂട്ടുകാരെയും കൂടെ കൂട്ടി പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചളിയൊക്കെ അടിച്ച് നമുക്കിങ്ങനെ പോകാനായിട്ട് പറ്റും. എന്തായാലും ക്രിസ് അവിടെ കാണുമോയെന്ന് എനിക്കറിയത്തില്ല. അവൻ മിക്കവാറും കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്നെ വിളിക്കാതെ അവനിങ്ങനെ ട്രിപ്പൊന്നും പോകത്തില്ലെന്ന് പോയി ഗൈസ്. ഇവിടെ അവനില്ല. എടാ നീ എന്നോട് പറയാതെ പോയോ? എവിടോ ട്രിപ്പ് പോയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിസിനസ്സിൻ്റെ ആവശ്യത്തിനൊന്നും പോയല്ല, അതൊക്കെ കഴിഞ്ഞ് അവനിപ്പം ഫ്രീ ആയിരിക്കുകയാണ്. എന്നിട്ടും അവൻ ഓഹോ എന്തായാലും തിരിച്ചു വരട്ടെ ഗൈസ്, നമുക്കതിനുള്ള പണി എന്തായാലും കൊടുത്തേക്കാം. എന്നാലും അവൻ എന്നെ വിളിച്ചില്ലല്ലോ. അപ്പുറത്ത് നമ്മുടെ വെനത്തിൻ്റെ വീടല്ലേ, നമുക്ക് അവനെ വിളിച്ചോണ്ട് പോയാലോ? ഇനി അവനും അവിടെ കാണുമോന്ന് എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും അവിടെ പോയി നോക്കാം. അവനവിടെ കാണുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ ഞാൻ ഒറ്റ മൈൻഡ് വിളിക്കുന്നത് കൊണ്ട് അവൻ വരുമോയെന്നും എനിക്കറിയത്തില്ല. ഇവിടെ നോക്കുമ്പോൾ അവൻ്റെ 2 കാർ തണ്ട് ഫ്രണ്ട് കിടപ്പുണ്ട്. പക്ഷെ അവനെ ഇവിടെ അങ്ങ് കാണുന്നില്ല. ചെറുക്കൻ കുറച്ച് റിച്ചാണ് കേട്ടോ. അതേ വീടൊക്കെ കണ്ടോ, എൻ്റെ മോനെ വേറെ ലെവൽ വീടാണ്. ഇവനെന്താണ് ഇവിടെ അങ്ങ് ഇല്ലേ? നമുക്ക് ഇറങ്ങി നോക്കാം. ഇറങ്ങി നോക്കിയ എടാ വെനവേ ഇറങ്ങി വന്നേ മച്ചാനെ. ഇവിടെ അങ്ങും ഇല്ലെന്നാണ് കേസ് എൻ്റെ ഒരു ബലമായ വിശ്വാസം. കാരണം ഇവന് 2 കാർ മാത്രമല്ല, അതിൽ കൂടുതൽ കാറുകൾ ഉള്ളതാണ്. അതല്ല ഇവിടെ ഫ്രണ്ടിൽ ഇടാറും ഉള്ളതാണ്. ആ ദേ വരുന്നു.
അല്ല, ഇതാരിത്? നവൻ ബ്രോയോ? എന്താണ് ഈ വഴിക്കൊക്കെ?
അതെന്നാടാ നീ അങ്ങനെ ഒരു ടോക്ക്? ഞാൻ ഈ വഴിക്കൊന്നും വരാറില്ലേ?
അല്ല, എപ്പോഴും ഒന്നും വരാറില്ലല്ലോ, അതും കൊണ്ട് ചോദിച്ചതാ.
ഓ ഓ ഓ അങ്ങനെ നീ എവിടെയെങ്കിലും പോവാൻ നിൽക്കുവാണോ? കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നിൽക്കുന്നു.
എനിക്ക് നമ്മുടെ സിറ്റി വണ്ണി വെച്ചൊരു ബിസിനസ് മീറ്റ് ഉണ്ട്, അപ്പൊ അതിന് ഇറങ്ങാനായിട്ട് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു.
ഓ ആണല്ലേ, നീ അങ്ങോട്ട് പോവാണോ?
ഓ, എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലെന്നേ, പിന്നെ വീട്ടുകാർ നിർബന്ധിച്ച് ഞാൻ പോവുക.
ഷോ അങ്ങനായിരുന്നോ? അല്ലായിരുന്നെങ്കിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ എന്തായാലും കുഴപ്പമില്ല, നീ പൊക്കോ.
അല്ല സീനില്ല ബ്രോ, നീ എന്താ കാര്യം പറ, എന്താ സംഭവം എന്താ?
അല്ല സംഭവം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിനക്ക് വരാൻ പറ്റത്തില്ലല്ലോ.
അത് പിന്നല്ലേ, നീ ഇപ്പൊ കാര്യം എന്താന്ന് പറ, എന്നാലല്ലേ എനിക്ക് വരാൻ പറ്റുമല്ലോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
എടാ ഞാൻ വീട്ടിൽ റീലും കണ്ടോണ്ടിരുന്നപ്പോൾ എൻ്റെ ഫീഡിൽ മൊത്തം ഈ ഒരു ട്രാവലിംഗ് റീൽസും അതുപോലെ തന്നെ ഈ ഒരു മൂടൽമഞ്ഞ് പോലത്തെ സ്ഥലത്തൊക്കെ റീൽസും ഒക്കെ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം എനിക്ക് അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോകണമെന്ന്.
എടാ മോനെ, ഒറ്റ മൈൻഡ് ട്രിപ്പാണോ? പൊളി, എന്നാ ഞാനും വരുന്നു.
അപ്പോൾ നിൻ്റെ മറ്റേ ബിസിനസ് മീറ്റോ?
അതൊക്കെ പോവാൻ പറ, അതൊക്കെ നമുക്ക് പിന്നായാലും പോവാം. കുറെ നാളായി വിചാരിക്കുന്നു നിന്റെ കൂടെ ഒരു ഒറ്റ മൈൻഡ് ട്രിപ്പ് വരണമെന്ന്.
അപ്പൊ പോയേക്കാം, പൊളിക്കല്ലേ?
പിന്നല്ല പൊളിക്കാം. അത് ഞാൻ ഈ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ.
ഓ വേണ്ട, നീ ഇനി ഡ്രസ്സൊന്നും മാറാൻ പോകണ്ട. നീ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് തന്നെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ആ ശരി, ഈ ഡ്രസ്സ് മാറാൻ പോവാണെങ്കിൽ സമയം പോവും. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ഒറ്റ മൈൻഡിന്റെ ആവേശം എങ്ങാനും പോയി കഴിയുവാണെങ്കിൽ തേങ്ങില്ലേ.
ഏയ് അങ്ങനൊന്നും ഇല്ലടാ, ഞാനൊരു ഒറ്റ മൈൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണേൽ ഞാനത് പോയിരിക്കും.
എടാ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് മാസ്ക്, അവനെയും കൂടെ ഒന്ന് കൂട്ടണം.
അതാരാ?
എടാ എൻ്റെ ഈ വീടിന്റെ തൊട്ടപ്പുറത്തുള്ളതാ. അവൻ നിന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. നിന്റെ കൂടെ ട്രിപ്പൊക്കെ വരണമെന്ന് അവൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അപ്പൊ അവനെയും കൂടെ കൂട്ടിയാലോ?
ആ അതിനിപ്പോൾ എന്താ, അവനും കൂടെ കൂട്ടാം. ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വൈബും കൂടും. എന്നാ വാ, വന്ന് വണ്ടി കയറിക്കോ.
എടാ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കണോ?
നീ ഒരു സാധനം എടുക്കണ്ട, എന്തെങ്കിലും സാധനം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഒറ്റ മൈൻഡിൻ്റെ ആവേശം അങ്ങ് പോവും.
ഓക്കെ, എന്നാ പിന്നെ നീ പറയുന്ന പോലെ തന്നെ. അടിപൊളി എൽസി കൊണ്ടാ വന്നല്ലേ. അപ്പൊ ആ ഒരു പൊന്മുടി കയറാൻ ഇവൻ സെറ്റാണ്.
അതെ അതെ, ഇവൻ പിന്നെ ഏത് മലയിലും സിമ്പിളായിട്ട് കയറിപ്പോക്കോളും. അതാ എൻ്റെ എൽസിയുടെ ഒരു പ്രത്യേകത.
ആര് ചോദിച്ചാലും ഈ ഒരു വണ്ടി കൊടുത്തേക്കല്ലേ, ഒരു കിടുക്കൻ സാധനം ഇത്.
ആടാ, ഈ വണ്ടി കിട്ടാനേ ഇല്ല, ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് ഒപ്പിച്ച വണ്ടിയത്. നിന്റെ കൂട്ടുകാരൻ്റെ വീട് എവിടാ?
ദേടാ ഇവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് കുറച്ച് പോയാൽ മതി. ഞാൻ പറയാം, നീ വണ്ടി ഓടിച്ചു.
അവനാളെങ്ങനെ വൈബാണോ? വൈബാണേലേ നമുക്ക് ട്രിപ്പ് വൈബാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
വൈബാണോന്നോ? നിനക്ക് അവനെ പറ്റി അറിയാത്തോണ്ടാ. ചെറുക്കൻ വേറെ ലെവലാ.
എന്താ അല്ലേ, എത്ര പെട്ടെന്നാണ് നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
ആണെന്ന് ഞാനൊരു വൃത്തികെട്ട ബിസിനസ് മീറ്റിന് പോവാനിരുന്നതാ. ഓ എനിക്ക് ആലോചിക്കാനോ എനിക്കൊട്ടും ഇഷ്ടമല്ലെന്നേ. കാരണവന്മാരായിട്ടുണ്ടാക്കി വെച്ചേക്കുന്നോണ്ട് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്. ദേ, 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 ഈ സൈഡിൽ, ഈ ഒരു സൈഡില്.
ഓ ഈ വീടായിരുന്നോ?
എന്താ ഇവിടെ വന്നിട്ടുണ്ടോ?
വന്നിട്ടൊന്നുമില്ല, പക്ഷേ ഈ ഒരു M5 ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. ദാണ്ട് ഈ സൈഡിൽ നിൽക്കുന്ന ഇവനാണോ?
ആ ഇവൻ തന്നെ. ഇവൻ എന്താണ് ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നേ?
നമ്മുടെ ട്രിപ്പിലേക്ക് അടുത്ത ആളെ പിക്ക് ചെയ്യാനായിട്ട് ഗൈസ് ഞാൻ വേണ്ട എത്തിയിരിക്കുകയാണ്. നമ്മുടെ വെനത്തിൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം മച്ചാനെ എനിക്ക് നേരത്തെ അറിയത്തില്ല, നമുക്ക് പരിചയപ്പെടാം.
അല്ല, ഇത് ആരാ എന്റെ വീട്ടിലേക്ക് വന്നേക്കുന്ന? നവൻ ബ്രോയോ? Hi Navan bro.
Hi bro.
എടാ മാസ്കെ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഞങ്ങളൊരു ഒറ്റ മൈൻഡ് ട്രിപ്പ് പോവാ. അപ്പൊ നീ വരുന്നോ?
ഒറ്റ മൈൻഡ് ട്രിപ്പ് പോകണോ? ഞാൻ എത്ര നാളായിട്ട് ആഗ്രഹിക്കുന്നെന്നറിയാം നിങ്ങളുടെ കൂടെ ഒരു ഒറ്റ മൈൻഡ് ട്രിപ്പ് വരണമെന്ന്. ഞാനും വരുന്നു, ഞാനും വരുന്നു.
അപ്പൊ സെറ്റ്, നമുക്ക് മൂന്ന് പേർക്കും കൂടെ അങ്ങ് പോയേക്കാം.
അവർ ഗൈസ് അവിടെ എന്താണ്ട് കാര്യമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഈ ഒരു BMW കാണാം ഗൈസ്. ഈ ഒരു M5 ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പാസ് ചെയ്ത് പോകുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മച്ചാൻ്റെ ആണെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. മച്ചാനെ, മച്ചാൻ്റെ കാർ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
കുറെ കഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാണ് ബ്രോ.
അല്ല ബ്രോ എന്നെ ഈ ഒരു ഡ്രസ്സ് നിൽക്കുന്നത്
അത് ഞാനൊരു കുംഫു ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പൊ അതിന് പോവാനായിട്ട് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ വന്നത്. ആ, ഇനി എന്തായാലും കുഴപ്പമില്ല, ഇന്നത്തേക്ക് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല.
ഇത് കൊള്ളാലോ. ഓരോരുത്തർ ഓരോ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുന്നിടത്തുനിന്ന് ഞാൻ എടുത്തോണ്ട് പോകുന്ന പോലെ ഉണ്ടല്ലോ. ആ കുഴപ്പമില്ല, ഒറ്റ മൈൻഡ് ട്രിപ്പ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്, നമ്മൾ പ്ലാൻ ചെയ്യാതെ പോകുന്നതിനല്ലേ ഒറ്റ മൈൻഡ് ട്രിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ വാ കയറി. അപ്പോൾ ഞങ്ങളെല്ലാവരും വേണ്ട വണ്ടിക്കകത്ത് കയറി സെറ്റായിട്ട് ഇരിപ്പുണ്ട്. കഴിക്കാനുള്ള സാധനങ്ങളോ ഡ്രസ്സോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഞങ്ങൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് എന്താക്കുമെന്ന് ഒരു പിടിയില്ല ഗൈസ്. കുറച്ച് 2 ദിവസത്തെ ഒരു ട്രിപ്പായിരിക്കും നമ്മളിപ്പോൾ ഈ ഒരു പോകുന്നത്. അതൊന്നും അറിയത്തില്ല. നമ്മളങ്ങോട്ട് പോയി കഴിയുമ്പം നമുക്ക് സ്ഥലം ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളവിടെ എത്ര ദിവസം വേണേലും നിൽക്കും. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ.
ഞങ്ങൾക്കെന്ത് പരിപാടി, ഞങ്ങൾക്ക് വൈബടിക്കണം, അത്രേ ഉള്ളൂ. കുറെ ദിവസം ഈ ഒരു ബിസിനസ് തേങ്ങ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. എനിക്ക് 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 ഫ്രീ ആകണം.
എന്നാ സെറ്റ്, നമുക്കൊരു മാസത്തേക്ക് അങ്ങ് ട്രിപ്പ് പോവാം.
അത്രയ്ക്കൊക്കെ വേണോ? അത്രയ്ക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീടിന്റെ വെളിയിലേ കിടക്കാൻ പറ്റത്തുള്ളൂ.
അത്രയ്ക്കൊന്നുമില്ല, അത് ഞാനൊരു ആവേശത്തിന് പറഞ്ഞതേ ഉള്ളൂ. മാസ്കേ, നീ സെറ്റാണോ ഒരു മാസത്തേക്ക്?
ഞാൻ സെറ്റാണ്. എനിക്ക് ഒരു മാസമോ ഒരു വർഷമായാലും കുഴപ്പമില്ല.
ബെസ്റ്റ്. എന്തായാലും കേസ് ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് അങ്ങോട്ടേക്ക്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് വരാം.
A few hours later.
ഏകദേശം നമ്മുടെ സ്പോട്ടിലേക്ക് ഞങ്ങൾ ഏതാണ്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ മൊത്തം എത്തിയിട്ടില്ല. നമ്മൾ ഇവിടുന്ന് മല കയറണം. മല കയറുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടിക്ക് കുറച്ച് മെക്കാനിക്കൽ ചെക്കിങ്ങിന് വേണ്ടി നിർത്തിയേക്കുവാണ്. ടയറും അതുപോലെ തന്നെ കൂളൻ്റ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി തന്നെ ഇവിടെ നിർത്തിയേക്കുവാണ്. അവർ വണ്ടിയുടെ അടുത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വന്നപ്പം ചെറിയ രീതിയിൽ കോടമഞ്ഞൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ നമ്മളാ ഒരു മല കയറി കഴിയുമ്പോഴായിരിക്കും ഗൈസ് നല്ല രീതിയിൽ കോടമഞ്ഞ് വരുന്നത്. അതെന്തായാലും കാണാൻ വേറെ ലെവലായിരിക്കും. ഇപ്പോൾ വണ്ടിയുടെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എയറും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവായിരുന്നേ. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാ, നമുക്ക് പോയേക്കാം?
പോയേക്കാം ബ്രോ, പോയേക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഓ, മല കയറുമ്പോ സെറ്റായിരിക്കും അല്ലേ?
പിന്നല്ല, അടിപൊളിയായിരിക്കും.
എടാ നവനെ, ഞാൻ ഇവിടെ ചോദിച്ചപ്പോ ആരും മല കയറാൻ കുറച്ച് പാടാണെന്നാ പറഞ്ഞേ. ഈ വണ്ടിക്ക് പറ്റുമോ?
നീ എന്താണ് ഈ പറഞ്ഞത്? ഈ ഒരു മഞ്ഞില്ലാഞ്ഞ സമയത്ത് ഞാൻ നേരത്തെ ഈ ഒരു വണ്ടിയും കൊണ്ട് ഇവിടെ കയറിയിട്ടുള്ളതാ.
എടാ അതല്ലടാ, നേരത്തെ ഇവിടെ ഒരു പ്രാവശ്യം ഉരുള് പൊട്ടിയായിരുന്നേ. അപ്പൊ അതിനുശേഷം റോഡ് ഭയങ്കര മോശമായിട്ട് കിടക്കുവാന്നാണ് പറഞ്ഞത്.
അതൊന്നും കുഴപ്പമില്ലടാ, നിനക്ക് മഞ്ഞ് കണ്ടാ പോരെ, അത് ഞാൻ നിന്നെ കാണിച്ചു തരും. ഓക്കെ, ഞങ്ങളെന്തായാലും സെറ്റാണ്. എടാ നിങ്ങൾ കയറുന്നില്ലേ? വന്ന് കയറാ, സമയമില്ല. ഞങ്ങളും സെറ്റാണ്, നമ്മുടെ LC ചെറുക്കനും സെറ്റാണ്. ഞങ്ങൾ ഇവിടം വരെ ഓടി എത്തിയപ്പോഴത്തേനും കുറച്ച് പെട്രോളൊക്കെ തീർന്നായിരുന്നു. പിന്നെ ദാണ്ട് ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഈ ഒരു ഫ്രണ്ടിലെ ബിൽഡിങ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടെ പോയി ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. കാരണം നമ്മളിപ്പം മലയാണ് കയറാനായിട്ട് പോകുന്നത്, നല്ല രീതിയിൽ പെട്രോൾ കത്തും. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സേഫ്റ്റിക്ക് നമ്മളൊരു ക്യാനിലും പെട്രോൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണ് ബാക്കിൽ ഡിക്കി അടങ്ങില്ലേ? എടാ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ എടാ ഡിക്കി അടയ്ക്കണമെന്ന്.
എടാ ഡിക്കി ഞാൻ കറക്റ്റായിട്ട് അടച്ചാണല്ലോ, ഇതെങ്ങനെ തുറന്നത്?
ഓക്കെ, ഡിക്കി താണ്ട് പക്ക സെറ്റായിട്ട് അടച്ചിട്ടുണ്ട്. അത് ശരി, കയറുന്നില്ലേ ബാമച്ചാനെ? കയറ്. ഞാൻ എവിടെയെങ്കിലും വണ്ടി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അവരിവിടുത്തെ ഭംഗികളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വെളി നിന്നോളും, പിന്നെ വണ്ടിക്കകത്ത് വന്ന് കയറത്തില്ല. അപ്പോൾ നിങ്ങളിനി മേളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എന്തുമായിരിക്കും, നിങ്ങൾ അവിടുന്ന് വരത്തില്ലല്ലോ.
എടാ നീ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുന്നതല്ലേ, ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കാണും കേട്ടോ.
ഓ കേട്ട് കേട്ടെ, നിങ്ങൾ എത്ര നേരം വേണമെങ്കിലും നിന്ന് കണ്ടോ, എനിക്ക് ഒരു കുഴപ്പമില്ല. വേണ്ട, ഞാൻ വേണ്ട ഒരു അരുവിയുടെ സൈഡിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്.
ഇത് അരുവിയോ? ഇതെന്തോ തോടങ്ങാണ്ടല്ലേ?
എന്തായാലും ആട്ടെ, ഇറങ്ങി കുളിച്ചാലോ? എന്ത് മച്ചാനെ, മച്ചാൻ എന്ത് പറയുന്നു?
ബ്രോ പറയുന്ന കൊണ്ടൊന്നും തോന്നരുത്, എനിക്ക് വെള്ളം പേടിയാണ്.
അതൊന്നും സീനില്ല, മച്ചാൻ ഇങ്ങോട്ട് ഇറങ്ങും, മച്ചാൻ്റെ പേടിയെല്ലാം ഞാൻ മാറ്റിത്തരാം.
അവനെ വേണ്ട, അവനെ നിർബന്ധിക്കണ്ട, അവന് വെള്ളം ഭയങ്കര പേടിയാ. ആ എന്തിനാ വെറുതെ.
ആ എന്നാ വേണ്ട വേണ്ട, നമുക്കിറങ്ങി ഒന്ന് കുളിച്ചാലോ?
നമ്മൾ വേറെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല എന്നുള്ള കാര്യം നീ മറന്നിട്ടില്ലല്ലോ അല്ലേ?
അയ്യോ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്ക് പിന്നെ ഇറങ്ങാം.
ആ നമുക്ക് പിന്നെ ഇറങ്ങാം. നമ്മൾ മലയെല്ലാം കയറിയിട്ട് നമ്മൾ തിരിച്ചിറങ്ങത്തില്ലേ, അപ്പം നമുക്ക് ഈ ഒരു തോട്ടിലിറങ്ങാം.
ആടാ പക്ഷെ ഇത് നോർമൽ വെള്ളം പോലെ അല്ലടാ, നല്ല തണുപ്പുണ്ട് കേട്ടോ, ഐസ് പോലെ കിടക്കുന്നത്.
ഏ അതൊന്നും സീനില്ല. എടാ നമ്മുടെ വണ്ടി ഇതേണ്ട്,
അയ്യോ ഈ വണ്ടി എങ്ങനെ താഴോട്ട് പോയത്? പിടി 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 പിടി.
നീ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടില്ലായിരുന്നോ?
എടാ ഞാൻ വെള്ളം കണ്ടതിൻ്റെ ആവേശത്തിൽ ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നുപോയി. ഹോ ഒരു വിധത്തിൽ അവിടെ നിന്ന് എങ്ങനെയൊക്കെ ഞങ്ങൾ വണ്ടി കയറ്റി എടുത്തു കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ ആ ഒരു ഓഫ് റോഡ് ഇതേ തുടങ്ങാനായിട്ട് പോവാണ്. ഈ ഒരു മല നേരെ കയറുമ്പോഴാണ് നമ്മുടെ ആ ഒരു സ്പോട്ടിലേക്ക് എത്തുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേറെ ലെവൽ വ്യൂ ആയിരിക്കും. റോഡെന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടിലും ഭയങ്കര മോശം റോഡാണ് കേട്ടോ. എൻ്റെ മോനെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പം എന്താകുമെന്ന് എനിക്കറിയത്തില്ല.
ആ അതല്ലേ ഞാൻ പറഞ്ഞേ, പണ്ടത്തേനെക്കാട്ടിലും ഭയങ്കര മോശം റോഡായെന്ന ഈ നാട്ടുകാരൊക്കെ പറഞ്ഞത്. ആ ഒരു ഉരുള് പൊട്ടിയതിന് ശേഷം ഇങ്ങനെ സംഭവിച്ചത്. കുഴപ്പമില്ല, നമുക്ക് കേറി നോക്കാം അല്ലേ, പോകുന്നിടം വരെ പോട്ട്.
ആടാ പോകുന്നിടം വരെ എന്തായാലും നമുക്ക് പോയി നോക്കാം. നീ വണ്ടി ഓടിക്കുന്നോ?
ഞാൻ വണ്ടി ഓടിക്കണോ? ഞാനങ്ങനെ ഓഫ് റോഡ് അങ്ങനൊന്നും വലുതായിട്ട് ഓടിച്ചിട്ടില്ല.
നീ ഓടിക്കുക, എന്നാലല്ലേ ഓഫ് റോഡൊക്കെ ഓടിച്ച് പഠിക്കാൻ പറ്റത്തുള്ളൂ.
ആ എന്നാ ഓടിക്കല്ലേ.
ഞാൻ ഇതുവരെ ഈ ഒരു റൂട്ട് സൈഡിൽ ഇരുന്ന് പോയിട്ടില്ല. ഈ കാഴ്ചകളൊക്കെ ഒന്ന് ഞാൻ കാണാം. ഞാൻ ദേ വെനത്തിൻ്റെ കയ്യിലേക്ക് വണ്ടി കൊടുത്തിരിക്കുകയാണ്. അവൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഓഫ് റോഡൊക്കെ ഇങ്ങനെ വണ്ടിയും കൊണ്ട് പോകുന്നത്. ഞാൻ ഈ ഒരു റൂട്ട് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ സൈഡിലിരുന്ന് ഓടിച്ചിട്ടേ ഇല്ലേ. നമ്മുടെ മാസ്ക് ബ്രോയെ കാണുന്നില്ലല്ലോ. ബ്രോ ഈ ഇപ്പുറത്തെ സൈഡ് വാ, ക്യാമറ കിട്ടുന്നില്ല. മച്ചാൻ അവിടെ സൈഡിൽ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുവാണെന്ന് തോന്നുന്നു.
ആ ബ്രോ, ഞാൻ അപ്പുറത്തെ സൈഡിൽ വന്നിരിക്കാം. വെനമേ, ഇവിടെങ്ങാണോ ഒന്ന് വണ്ടി സൈഡാക്കി ഞാൻ അപ്പുറത്തോട്ടൊന്നിരിക്കട്ടെ.
ആടെ ഞാൻ സൈഡിലെങ്ങാനും നിർത്താം, പക്ഷെ ഇവിടെ നിർത്താനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഞാൻ ഏതേലും ഒരു നല്ല സ്പോട്ട് നോക്കട്ടെ, അവിടെ വണ്ടി നിർത്താം.
ആ നല്ലൊരു സ്ഥലം കണ്ടിട്ട് നീ നിർത്തിയാൽ മതി. ഇവിടെ കാണാൻ നിർത്തി കഴിയുവാണെങ്കിൽ നമുക്ക് പിന്നെ വണ്ടി എടുത്തോണ്ട് പോകാനായിട്ട് നല്ല ടാസ്ക് ആയിരിക്കും.
ആ അതാ ഞാൻ പറഞ്ഞ, ഓഫ് റോഡ് ഓടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നോർമൽ റോഡിനെക്കാട്ടിലും എന്തോ എനിക്കിഷ്ടപ്പെട്ടു.
നമ്മൾ മുന്നോട്ട് പോകുന്തോറും വേണ്ട കോടമഞ്ഞ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു മെയിൻ സ്പോട്ട് എത്തുമ്പം വേറെ ലെവൽ രീതിയിലായിരിക്കും കേട്ടോ കോടമഞ്ഞ്.
നമ്മളിനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വഴി കാണാൻ പറ്റുമോ? എനിക്കതാണ് പേടി. ഒന്നാമത് ഓഫ് റോഡാണ്.
നിനക്ക് വഴി കാണാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഓടിക്കാം.
ഏയ് കുഴപ്പമില്ല, ഞാൻ ഓടിച്ചോളാം. നല്ല സുഖമുണ്ട് ഓടിക്കാനായിട്ട്.
നീ ഇവിടെങ്ങാണോ ഒന്ന് നിർത്ത്, അവനെ ഈ ഒരു ക്യാമറ കിട്ടുന്നില്ല. അപ്പുറത്തെ സൈഡിൽ വന്നിരിക്കട്ടെ. ഓക്കെ, നമ്മുടെ മാസ്ക് മച്ചാൻ തന്നെ ഇപ്പുറത്തെ സൈഡിൽ വന്നിരുന്നിട്ടുണ്ട്. മച്ചാനെ എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം?
Navan ബ്രോ ഒരു രക്ഷയില്ല, ഇപ്പോഴേ ഇങ്ങനെ. അപ്പൊ മേളോട്ട് പോയി കഴിയുമ്പോ എന്തായിരിക്കും? ഓ പൊളി പൊളി.
എടാ നീ ഇവിടെ സ്പീഡ് കുറച്ച് ഓടിക്കണേ, കാരണം ഇത് ഇച്ചിരി ഡേഞ്ചർ ഏരിയ ആണ്. സൈഡിൽ വലിയ കൊക്കയാ കണ്ടോ.
എവിടെ കാണാൻ, ഇവിടെ മൊത്തം ഇപ്പം കോടയല്ലേ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ കാണാനായി? എങ്ങനെയൊക്കെയോ വഴി കണ്ടാണ് ഞാൻ ഓടിക്കുന്നത്.
ആഹാ, നിനക്ക് ഇപ്പോഴേ ഒന്നും കാണത്തില്ലെങ്കിൽ പിന്നെ മേളിലെത്തി കഴിയുമ്പോൾ നീ എങ്ങനെ ഓടിക്കും?
അത് മേളിലെത്തി കഴിഞ്ഞില്ല, അത് നമുക്ക് അപ്പം സെറ്റാക്കാം.
മാസ്കേ നീ വണ്ടി ഓടിക്കുന്നുണ്ടോ?
ഇല്ല ബ്രോ, നിങ്ങൾ വണ്ടി ഓടിച്ചു, ഞാനിവിടെ സൈഡിലിരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നോളാം.